കൊട്ടിയൂർ ഉത്സവ നഗരി സന്ദർശിച്ച് കോൺഗ്രസ് അഖിലേന്ത്യാ നേതാവ് കെ സി വേണുഗോപാൽ. ഉത്സവ നഗരിയിൽ ഓരോ വർഷവും വൻ ജനക്കൂട്ടം എത്തുന്നുവെന്നും എന്നാൽ ക്രൗഡ് മാനേജ്മെന്റും അടിസ്ഥാന സൗകര്യവും കൊട്ടിയൂരിൽ പോരാ എന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊട്ടിയൂർ ഉത്സവ നഗരിയിൽ പുഴയിൽ ഒഴുകി മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള ക്ഷേത്രത്തിന്റെ ധനസഹായം മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് കൈമാറി. അക്കരെ കൊട്ടിയൂർ സന്നിധാനത്ത് ദേവസ്വം ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ revenue Devaswom principal secretary Rajamanickam I A S, tourism principal secretary Biju I A S എന്നിവർ ചേർന്നാണ് ധനസഹായം കൈമാറിയത്. രണ്ട് ലക്ഷം രൂപ വീതമാണ് പരേതരുടെ ആശ്രിതർക്ക് കൈമാറിയത്. കൊട്ടിയൂർ ഉത്സവത്തിനിടെ ഗതാഗത കുരുക്കിൽ അകപ്പെട്ട് ആംബുലൻസിൽ വെച്ച് മരണപ്പെട്ട കുട്ടിക്കും ധനസഹായം നൽകാൻ ദേവസ്വം തീരുമാനിച്ചു. കൂടാതെ കൊട്ടിയൂർ ഉത്സവത്തിനെത്തുന്ന ഭക്തജനങ്ങളെ മുഴുവൻ ഇൻഷുറൻസ് ചെയ്തിട്ടുള്ളതാണ്. ഇൻഷുറൻസ് കമ്പനിയുടെ ധനസഹായവും മരണപ്പെട്ടവർക്ക് വിതരണം ചെയ്യുമെന്നും ക്ഷേത്രം അധികാരികൾ വ്യക്തമാക്കി. K C Venugopal M P അക്കരെ കൊട്ടിയൂർ ദർശനം നടത്തിയ ശേഷം ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായരുമായി കൂടിക്കാഴ്ച നടത്തി. കൊട്ടിയൂരിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലമായി വർദ്ധിപ്പിക്കണമെന്ന് K C Venugopal M P ആവശ്യപ്പെട്ടു. കെ സി വേണുഗോപാലിനൊപ്പം K P C C president advocate Sunny ജോസഫും മറ്റ് കോൺഗ്രസ് നേതാക്കളുമുണ്ടായിരുന്നു. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ സൗകര്യങ്ങൾ അപര്യാപ്തമെന്നും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കേണ്ടതും സുരക്ഷ ഒരുക്കേണ്ടതും സംസ്ഥാന സർക്കാരും പോലീസും ചേർന്നാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. വരും വർഷം ഇതിൽ കൂടുതൽ ഭക്തർ എത്തും. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കൊട്ടിയൂരിലേക്ക് ഭക്തർ ഒഴുകുന്നു. എന്നാൽ അടിസ്ഥാന സൗകര്യവും പാർക്കിംഗ്, റോഡ് എന്നിവ ഒരുക്കുന്നതിൽ സർക്കാർ മുൻകൈ എടുക്കണമെന്നും ക്രൗഡ് മാനേജ്മെന്റ് ചെയ്യണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊട്ടിയൂരിലെ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിലേക്ക്.
വർഷങ്ങളിൽ ഇനി ഇനിയുള്ള വർഷങ്ങളിൽ ഇത് കൂടിക്കൂടി വരാനാണ് സാധ്യത. അപ്പോൾ ആ കൂടി വരുമ്പോഴല്ല നമ്മൾ നിയന്ത്രിക്കേണ്ടത്. ഇപ്പം തന്നെ അത് മനസ്സിലാക്കി കണക്കിലെടുത്ത് അടുത്ത വർഷം ഇതിൻ്റെയൊക്കെ പത്തിരട്ടി ആളുകൾ വരുമെന്ന് കണക്കിലെടുത്തുകൊണ്ടുള്ള ക്രൗഡ് മാനേജ്മെന്റ് പ്ലാൻ ഇപ്പോഴേ തയ്യാറാക്കാൻ തയ്യാറാവണം. അത് സർക്കാരാണ് തയ്യാറാക്കേണ്ടത്. ക്രൗഡ് മാനേജ്മെന്റ് വേറെ ആർക്കും തയ്യാറാക്കുന്നില്ല. പോലീസും സർക്കാരുമാണ് ക്രൗഡ് മാനേജ്മെന്റ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ആ ക്രൗഡ് മാനേജ്മെന്റ് ഭാഗമായിട്ടുള്ള ട്രാഫിക്കിംഗ് ഉണ്ടാവണം, പാർക്കിംഗ് ഉണ്ടാവണം, അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാവണം. ഇതെല്ലാം അതിന്റെ ഭാഗമായിട്ട് വരേണ്ടതാണ്. അപ്പോൾ ഈ ഏജൻസികളെല്ലാം ഒത്തുകൂടിക്കൊണ്ട് ഈ ഉത്സവ സീസൺ കഴിഞ്ഞാൽ ഉടനെ തന്നെ കൂടി അടുത്ത സീസണിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങണം. അത് വളരെ ഗൗരവതരമായിട്ട് ഏറ്റെടുക്കണം എന്നുള്ളതാണ്. നമുക്ക് നമുക്കറിയാം, ആൾക്കൂട്ടം കൂടുന്നിടത്തൊക്കെ അപകട സാധ്യതയും കൂടുതലാണ്, നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനുള്ള മുൻകരുതലുകൾ ആദ്യമേ എടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനായിട്ടുള്ള കാര്യം. ക്രൗഡ് മാനേജ്മെന്റോ അടിസ്ഥാന സൗകര്യങ്ങളോ പോരാ ഇനി കൊട്ടിയൂരിന്. കൊട്ടിയൂരിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലമായി വർദ്ധിപ്പിക്കണം. അതുപോലെ ക്രൗഡ് മാനേജ്മെന്റ് ചെയ്യാനുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള മോഡേൺ ആയിട്ടുള്ള സംവിധാനങ്ങളും ഉണ്ടാവണം. ഇത് രണ്ടും അനിവാര്യമാണ്. എന്ന് വെച്ചാൽ ഇനിയുള്ള വർഷങ്ങളിൽ ഈ തിരക്ക് കൂടിക്കൂടി വരാനാണ് സാധ്യത. അപ്പോൾ അതിനുള്ള എം എൽ എ ഇവിടെ വളരെ തൽപരനായിട്ട് നിൽക്കുന്ന ഒരു എം എൽ എ ആണ് ഇത്തരം കാര്യങ്ങളിൽ. പഞ്ചായത്തുണ്ട്, ഗവൺമെൻറ്റും ദേവസ്വവും ഇവരെല്ലാം കൂടെ കൂടി യോജിച്ചിട്ടുള്ള ഒരു പദ്ധതികൾ തയ്യാറാക്കി വിപുലമായൊരു മാസ്റ്റർ പ്ലാൻ ഇവിടെ ആവശ്യമാണ്. ട്രാഫിക് മാനേജ്മെൻറ്റിന് റോഡിൻ്റെ വികസനം വർദ്ധിപ്പിക്കാൻ, അതോടൊപ്പം താമസ സൗകര്യം ഉണ്ടാക്കിയെടുക്കാൻ, ക്രൗഡ് മാനേജ്മെൻറ്റ്, ഇതിനെല്ലാം കൂടിയുള്ളൊരു പദ്ധതി ഉണ്ടാവണം. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ കാര്യമായ സഹായം കുറച്ചുകൂടി കൊട്ടിയൂരിന് ഇനി ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.